Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
Die Wechselpräpositionen അല്ലെങ്കിൽ ടു വേ പ്രൊപ്പോസിഷൻസ് എന്താണെന്ന് നോക്കാം നമുക്ക്. അപ്പം നമ്മൾ അക്യുസാറ്റീവ് പ്രൊപ്പോസിഷൻസും ഡാറ്റീവ് പ്രൊപ്പോസിഷൻസും കണ്ടു അല്ലേ? അപ്പം വെക്സൽ പ്രൊപ്പോസിഷൻസ് ഇത് രണ്ടും ആവാൻ പറ്റുന്നതാണ്. ചിലപ്പോൾ ഇത് അക്യുസാറ്റീവ് ആവും, ചിലപ്പോൾ ഡാറ്റീവ് ആവും. Wechselpräpositionen, also called two-way prepositions, are prepositions that can either take the accusative or dative case, depending on the context of movement or position. അപ്പം രണ്ടും ആവാൻ പറ്റും. ഈ വെക്സൽ പ്രൊപ്പോസിഷൻസ് ലിസ്റ്റ് ദേ ഇവിടെ ഉണ്ട്. ഏതൊക്കെയാണ്? In, an, auf, über, unter, neben, hinter, vor and zwischen. ഇതാണ് നമ്മൾ ഫുഡോഗ് പഠിച്ച പോലെയോ ഡാറ്റീവിൽ ഒരു പാട്ടായിട്ട് പഠിച്ച പോലെയോ ഇത് പഠിക്കാൻ എനിക്കൊരു ട്രിക്ക് അറിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുമെങ്കിൽ നിങ്ങൾ കമൻസിലിടണം. ഇത് ഞാൻ എപ്പോഴും ഒരു കാർഡ്ബോർഡ് ബോക്സ് വെച്ചിട്ട് അത് റിലേറ്റ് ആയിട്ട് ഒരു ഒബ്ജക്റ്റ് വെച്ചിട്ട് ഈ ഒരു ബോളും ഈ ഒരു കാർഡ്ബോർഡ് ബോക്സ് വെച്ചിട്ടാണ് കേട്ടോ ഇത് ഞാൻ പഠിച്ചത്. അപ്പം ഞാൻ അതേ ഒരു മെത്തേഡിലാണ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യണത് ഇവിടെ. ആദ്യത്തെ പ്രൊപ്പോസിഷൻ ഇൻ. ഇന്ന് വെച്ചാൽ ഒരു കാർഡ്ബോർഡ് ബോക്സിൻ്റെ അകത്തൊരു ബോള്, അതാണ് ഇൻ. ഇപ്പം ഇത് മുകളിലിരിക്കണ പോലെ തോന്നുന്നുണ്ടാവും, പക്ഷെ നിങ്ങളിത് അകത്താന്നുള്ളത് അസ്യൂം ചെയ്യണം കേട്ടോ. അപ്പം അകത്തിട്ടാൽ പിന്നെ എങ്ങനെ കാണിക്കുന്നു നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ എങ്ങനെയാണെന്ന് അറിയാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇമേജ് വെച്ചത്. അന്ന് വെച്ചാൽ ഒരു ചുമരിലിങ്ങനെ തൂക്കിയിട്ടിട്ടുള്ള പോലത്. ഇപ്പോൾ ഒരു ഫോട്ടോ ഫ്രെയിം അങ്ങാനും ചുമരിൽ തൂക്കിയിട്ടുണ്ടെങ്കിൽ അത് അൻഡേർ വാൻഡാണ്. അപ്പം അതാണ് അൻ കേട്ടോ. ഇതിൽ ക്ലിയർ ആവണില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തന്നതാണ്. ഔഫ് എന്ന് വെച്ചാൽ ഒരു ടേബിൾ, ഒരു ഹൊറിസോണ്ടൽ സർഫസിൽ ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ ഈ ബോൾ ഇരിക്കുവാണ്, ടേബിളിൽ ഒരു ബുക്ക് വെച്ചിരിക്കുവാണ്, അതൊക്കെയാണ് ഔഫ്. ഇനി ഊബർ, ഊബർ എന്ന് വെച്ചാൽ ഇത് ഈ ഒരു ബോക്സിൻ്റെ മുകളിൽ ഇതിങ്ങനെ വെച്ചിട്ടില്ല, തൊടണില്ല അവിടെ, പക്ഷേ ഇതിൻ്റെ മുകളിലാണ് ഇതിൻ്റെ പൊസിഷൻ, അങ്ങനെയാണ് ഊബർ. ഇപ്പോൾ ഉണ്ട, ഉണ്ട എന്ന് വെച്ചാൽ ഇപ്പം എന്താ, ഈ ബോളിൻ്റെ താഴെയാണ് നമ്മുടെ ബോക്സ് ഇരിക്കുന്നത് അല്ലേ. അപ്പോൾ ഉണ്ട ഇത് സാധാ ഇംഗ്ലീഷിൽ പറയണ പോലെ തന്നെ ബിലോ എന്നുള്ളൊരു അർത്ഥം തന്നെയാണ്. ഇത് അബവ്, ഇത് ബിലോ. നേബൻ എന്ന് വെച്ചാൽ അടുത്ത്, നെക്സ്റ്റ് ടു അല്ലെങ്കിൽ ബെസൈഡ്. ഇനി ഹിൻറ്റ എന്ന് വെച്ചാൽ പുറകിൽ, ബിഹൈൻഡ്. ഇനി ഫോർ എന്ന് വെച്ചാൽ ഇൻ ഫ്രണ്ട് ഓഫ്, ഒന്നിൻ്റെ ഫ്രണ്ടിൽ അടുത്തത്. സ്വെഷൻ എന്ന് വെച്ചാൽ രണ്ടിൻ്റെയും ഇടയിൽ വരുന്നത്. ഓക്കെ, ഇൻ ബിറ്റ്വീൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇനി നമുക്ക് ഇതിൽ ഓരോ കേസും ഡീറ്റെയിൽഡ് ആയിട്ട് എങ്ങനെയാണ് അക്വസാറ്റീവിലും എങ്ങനെയാണ് ഡാറ്റീവിലും വരുന്നതെന്ന് നോക്കാം. നമ്മുടെ ഫസ്റ്റ് കേസ് ഇൻ ആണ് കേട്ടോ. ഇൻ എന്ന് വെച്ചാൽ അകത്ത് അല്ലേ, ഇൻ, ഇൻ ടു. അപ്പം ആദ്യത്തെ സെൻറ്റൻസ് എർ ഗേറ്റ് ഇൻ ദസ് സിമർ.
He goes into the room. അപ്പം ഇയാൾ റൂമിലേക്ക് പോവുകയാണ്. ഇപ്പം ആക്ഷൻ ഉണ്ടല്ലേ, മൂവ്മെൻ്റ് ഉണ്ട്, ഇവിടെ നടന്നുകൊണ്ട് നടക്കുവാണ്. അപ്പം ഇതെന്താണ്? അക്യുസാറ്റീവ് ആണ്. മൂവ്മെൻ്റ് ഉള്ള കേസസ് അക്യുസാറ്റീവ് ആയിരിക്കും. അത് നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പം er geht in das Zimmer. അപ്പം ഇവിടുത്തെ ദസ് സിമർ നോമിനാറ്റീവിൽ ദസ് സിമർ തന്നെയാണ്, അക്യുസാറ്റീവിലും അത് ദസ് സിമറാണ്. അപ്പം ഇവിടെ ചേഞ്ച് ഇല്ല, ഇത് അക്യുസാറ്റീവ് ആണ്. അപ്പം നമുക്കിനി ഇതിൻ്റെ ഡാറ്റീവ് കേസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം er ist in dem Zimmer. ഇയാൾ ഓൾറെഡി റൂമിനകത്തിരുന്ന് ബെഡിലിരുന്ന് ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ, അയാൾ ഓൾറെഡി റൂമിലുണ്ട്. അപ്പോൾ ഇവിടെ മൂവ്മെൻ്റ് ഇല്ല, ഇതൊരു ഫിക്സ് പൊസിഷനാണ്. ആ കേസിൽ ഇത് ഡാറ്റീവ് ആവും. Er ist in dem Zimmer. അപ്പം ദസ് സിമർ ഡാറ്റീവിൽ എന്താവും? ഡേം സിമർ ആവും അല്ലേ. നമ്മൾ നോമിനാറ്റീവിൽ ഡേർ ഡി ഡസ്, അക്യുസാറ്റീവിലാവുമ്പോൾ ഡെയിൻ ഡി ഡസ്, ഡാറ്റീവിലാവുമ്പോൾ ഡേം ഡേർ ഡേം. ഓർമ്മയുണ്ടോ പഠിച്ചത്? ആ ടേബിൾ നിങ്ങൾ മറക്കരുത്. Er ist in dem Zimmer. അപ്പം അക്യുസാറ്റീവും ഡാറ്റീവും തമ്മിലുള്ള ഡിഫറൻസ് എങ്ങനെയാണ് വരുന്നതെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ഇന്ന് പറഞ്ഞ പ്രൊപ്പോസിഷൻ യൂസ് ചെയ്യുമ്പോൾ മൂവ്മെൻ്റ് ഉള്ള കേസിൽ നമ്മളത് അക്യുസാറ്റീവായിട്ട് യൂസ് ചെയ്യണം. ഇനി മൂവ്മെൻറ്റ് ഇല്ലാത്ത കേസിൽ അത് ഡാറ്റീവുമാണ്. നെക്സ്റ്റ് എക്സാമ്പിൾ ഏതാണ്? An. Ich hänge das Bild an die Wand. അപ്പം ഞാനിത് തൂക്കി ഇട്ടുകൊണ്ടിരിക്കുവാണ് കേട്ടോ, ഇത് ഓൾറെഡി തൂങ്ങിയിട്ടില്ല, ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുവാണ് ഈ പണി. അപ്പം I hang the picture on the wall. ഞാൻ ഈ പടം വാളിൽ തൂക്കി ഇട്ടുകൊണ്ടിരിക്കുവാണ്. അപ്പം ഇത് ആക്ഷനാണ്, ഞാനിപ്പോൾ തൂക്കുവാണ്. ഓക്കെ, അപ്പം ഇതെന്താണ്? ആക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ അക്യുസാറ്റീവ് ആണ്. ഇനി ഈ പടം ഞാൻ നേരത്തെ തൂക്കി ഇട്ടിട്ടുണ്ട്, അപ്പം ഇന്നലെ ഞാൻ തൂക്കി ഇട്ടു എന്ന് ഞാൻ പറയുവാണ്. അപ്പം das Bild hängt an der Wand. അപ്പം the picture is ഹാങ്ങിങ് ഓൺ the wall, already വാളിലുള്ളതാണ്. ആ ഒരു കേസിൽ എന്താണ്? അൻ ഡെയർ വാണ്ടായി. ഇപ്പോൾ ഈ രണ്ട് ഇതും തമ്മിലുള്ള സെൻറ്റൻസ് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ നോക്കിയേ. ഇത് ഇഷ് ഹാങ്, ഇത് കറൻ്റ്ലി ഞാൻ തൂക്കുവാണ്, അതുകൊണ്ട് അൻ ഡി വാൻഡായി. ഞാനിത് ഓൾറെഡി തൂക്കിയിരുന്നെങ്കിൽ അൻ ഡെയർ വാൻഡായിരിക്കും. ഓക്കെ, അപ്പം ഇവിടെ എന്താണ്? ഇവിടെ ആക്ഷൻ ഉണ്ട്, മൂവ്മെൻറ്റ് ഉണ്ട്, അതുകൊണ്ട് അക്യുസാറ്റീവ് ആണ്. ഇവിടെ പടം ഓൾറെഡി ഫോട്ടോ ഫ്രെയിം ചുമരിൽ തൂങ്ങിക്കിടക്കുവാണ്, അതുകൊണ്ട് അൻ ഡെയർ വാൻഡായി. ഡി വാൻഡ് എന്താവും? ഡെയർ വാൻഡാവും. ഓക്കെ, അപ്പോൾ അക്യുസാറ്റീവും ഡാറ്റീവും ആണ് ഇതിൽ ഡിഫറൻസ്. അന്ന് പറഞ്ഞ പ്രൊപ്പോസിഷൻ നിങ്ങൾ കാണുമ്പോൾ ഇതിൽ മൂവ്മെൻറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. മൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ അക്യുസാറ്റീവ് ആണ്, ഒരു ഫിക്സഡ് പൊസിഷനിലാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഡാറ്റീവ് ആണ്. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ പ്രൊപ്പോസിഷൻ ഔഫ്. ഔഫ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇപ്പം ടേബിളിൻ്റെ പുറത്തൊരു ബുക്ക് ഇരിക്കുന്ന ഒരു എക്സാമ്പിൾ അല്ലേ. Ich lege das Buch auf den Tisch. Ich lege das Buch auf den Tisch. ഞാൻ ഈ ബുക്ക് മേശയിൽ വെക്കാൻ പോവുകയാണ്. ഓക്കെ, ഞാൻ വെച്ചിട്ടില്ല, അപ്പം ഞാൻ വെക്കാൻ പോവുകയാണ്. അപ്പം എന്താണ് ഇവിടെ ആക്ഷൻ ഉണ്ടല്ലേ, ഞാനത് ചെയ്യാൻ പോവുകയാണ്. അപ്പം അക്യുസാറ്റീവ് ആണ്, ഓഫ് ഡേൻ ടിഷ് ആവും.
നമ്മൾ der ടിഷാണ് നോമിനാറ്റീവിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് അക്യുസാറ്റീവ് ആവുമ്പം എന്താവും? ഡേൻ ടിഷ് ആവും. ഇനി അടുത്തത് നമുക്ക് auf തന്നെ എങ്ങനെയാണ് ഡാറ്റീവിൽ വരുന്നതെന്ന് നോക്കാം. Das Buch liegt auf dem Tisch. കാരണം എന്താണ്? ബുക്ക് ഓൾറെഡി അവിടെ വെച്ചു ഞാൻ. ഓക്കെ, ഇവിടെ ദേ നടന്ന് വന്ന് ഇവിടെ വെച്ചിട്ട് ഞാൻ പോയി. അപ്പം the book is lying on the table. Book അവിടെ കിടക്കുവാണ് already. Das Buch liegt auf dem Tisch. കാരണം എന്താണ്? ഡാറ്റീവിൽ നമ്മുടെ ഡി ഡെയർ ഡസ് എന്താണ്? ഡേം ഡി ഡേം ആണ് അല്ലേ? അപ്പം das Buch liegt auf dem Tisch ഇവിടെ ഡാറ്റീവാണ്. അപ്പം auf മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Er hängt die Lampe über den Tisch. അപ്പം എന്താണ്? ഇയാൾ ഇവിടെ ഒരു ലാമ്പ് ഹാങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ലാമ്പ് ഇവിടെ ഇല്ല, അയാൾ ഹാങ് ചെയ്യുവാണ്. He hangs the lamp over the table. ഇയാളത് തൂക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ അവിടെ ആക്ഷൻ ഉണ്ടല്ലേ, അവിടെ ഒരു മൂവ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ അത് അക്യുസാറ്റീവ് ആണ്. അപ്പോൾ ഈ ഊബർ വരുന്നത് ഡേൻ ടിഷ് ആവും. അതുപോലെ തന്നെ ഇത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ആണെങ്കിൽ എന്താണ്? Die Lampe hängt über dem Tisch. അപ്പം ഡെയർ ടിഷ് എന്തായി? ഇവിടെ അക്യുസാറ്റീവ് നോമിനാറ്റീവിലുള്ള ഡെയർ ടിഷ് ഇവിടെ ഇത് അക്യുസാറ്റീവ് ആയതുകൊണ്ട് ഇത് ഡേൻ ടിഷായി. ഇവിടെ വന്നപ്പോൾ ഇത് ഡാറ്റീവ് ആയതുകൊണ്ട് ഡേം ടിഷായി. നിങ്ങൾക്ക് ഈ ഒരു കേസിലും എങ്ങനെയാണ് ഇത് അക്യുസാറ്റീവും ഇത് ഡാറ്റീവും ആയെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി unter. Unter എന്ന് വെച്ചാൽ ബിലോ എന്നാണ് അർത്ഥം. Die Katze läuft unter das Bett. The cat runs under the bed. ഈ പൂച്ച ബെഡിൻ്റെ അടിയിലേക്ക് ഓടി കയറുവാണ്. അപ്പം ഓടിക്കൊണ്ടിരിക്കുവാണ്, കയറിയിട്ടില്ല കേട്ടോ, അടിയിലല്ല ഇപ്പോൾ, ഓടുവാണ്. അപ്പം ഓടുമ്പോൾ അവിടെ എന്താണ്? ലോഫൻ എന്ന് പറയുമ്പോൾ അവിടെ മൂവ്മെൻറ്റ് ഉണ്ട് അല്ലേ? Die Katze läuft unter das Bett. ഇത് അക്യുസാറ്റീവ് ആണ്. അക്യുസാറ്റീവിൽ മാറില്ല അല്ലേ, ദസ് മാറില്ല. നോമിനാറ്റീവിലും അക്യുസാറ്റീവിലും ദസ് തന്നെയാണ്. അപ്പം das Bett. The cat runs under the bed. ഇനി ഡാറ്റീവ് ആവുമ്പോൾ എങ്ങനെയാണ്? ഡാറ്റീവ് ആവുമ്പോൾ മൂവ്മെൻറ്റ് ഇല്ല. Die Katze schläft unter dem Bett. The cat sleeps under the bed. അപ്പം ഡെം ബെറ്റായി. ദസ് ബെറ്റ് നോമിനാറ്റീവിൽ ദസ് ബെറ്റാണ്, അക്യുസാറ്റീവിൽ ദസ് ബെറ്റാണ്. പക്ഷെ ഡാറ്റീവിൽ വരുമ്പോൾ ഡേം ബെറ്റാവും. ഓക്കെ, അപ്പം എന്താണ്? പൂച്ച ഇവിടെ ഓൾറെഡി ഉറങ്ങുവാണ്, അവിടെ മൂവ്മെൻറ്റ് ഇല്ല, അതുകൊണ്ട് അത് ഡാറ്റീവാണ്. നിങ്ങൾ ഇത്ര ഓർത്താൽ മതി. മൂവ്മെൻറ്റ് ഉള്ളപ്പോൾ ഈ പ്രൊപ്പോസിഷൻസ് വരുമ്പോൾ മൂവ്മെൻറ്റ് ഉള്ളപ്പോൾ എപ്പോഴും ഡാറ്റീവ് ആയിരിക്കും, മൂവ്മെൻറ്റ് ഇല്ലാത്തപ്പോൾ അക്യുസാറ്റീവ് ആയിരിക്കും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത നേബൻ നോക്കുക. നേബൻ എന്ന് പറയുമ്പോൾ അടുത്തെന്നാണ് അല്ലേ? അപ്പോൾ sie stellt die Tasche neben den Stuhl. അപ്പം she puts the bag next to the chair. അപ്പോൾ ഈ ഒരു ചെയറിൻ്റെ അടുത്തേക്ക് ഈ പെണ്ണ് ഇത് വെക്കാൻ വരുവാണ്. ഓക്കെ, അവൾ ഇതിവിടെ വെക്കാൻ വരുവാണ്, വെച്ചിട്ടില്ല, വെച്ചോണ്ടിരിക്കുവാണ്. അപ്പം എന്താണ്? അക്വസാറ്റീവ് ആണ് അല്ലേ? അപ്പം ഡെയർ സ്റ്റൂളാണ് നോമിനാറ്റീവിൽ, അക്വസാറ്റീവിൽ വരുമ്പോൾ ഡെയിൻ സ്റ്റൂളാവും. അപ്പം നേബൻ എന്ന് പറഞ്ഞ പ്രൊപ്പോസിഷൻ സെയിം ആണ്, പക്ഷേ അത് ഒരു മൂവ്മെൻ്റ് ഉള്ള കാര്യമായതുകൊണ്ട് ഇവിടെ ഡെയിൻ സ്റ്റൂളായി. ഇനി ഓൾറെഡി ഈ ഒരു ബാഗ് ഇതിൻ്റെ അടുത്ത് ഇരിക്കുവാണ്, ഈ ചെയറിൻ്റെ അടുത്ത് ഇരിക്കുവാണ്. Die Tasche steht neben dem Stuhl. അപ്പം the bag is next to the chair അല്ലേ? ഇപ്പം ഇവള് ഇതിവിടെ വെച്ചിട്ട് പോയി. അപ്പം എന്താണ്? ഓൾറെഡി ഇരിക്കുവാണ് ഇവിടെ, ഇവിടെ മൂവ്മെൻറ്റ് ഇല്ല. അപ്പം ഡാറ്റീവാണ്. അപ്പം ഡെയർ സ്റ്റൂൾ എന്തായി ഡാറ്റീവിൽ? ഡേം സ്റ്റൂളായി അല്ലേ? അപ്പം ഈ കേസിലും നിങ്ങൾക്ക് അക്വസാറ്റീവും ഡാറ്റീവും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തത് ഹിൻറ്റർ. ഹിൻറ്റർ എന്ന് പറയുമ്പോൾ ബിഹൈൻഡ് അല്ലെങ്കിൽ പുറകിൽ നിന്നാണ് അർത്ഥം അല്ലേ? Ich stelle den Stuhl hinter die Tür. I place the chair behind the door. അപ്പം ഞാൻ പോയിട്ട് ഈ ചെയർ ഈ ഡോറിൻ്റെ പുറകിൽ വെക്കുവാണ് കേട്ടോ. അപ്പം എന്താണ് ഇവിടെ മൂവ്മെൻ്റ് ഉണ്ട്. അപ്പം ഹിൻറ്റർ ഡി ടുവർ. അപ്പം എന്താണ് ഡി ടുവർ? നോമിനാറ്റീവിൽ ഡി ടുവർ തന്നെയാണ്, അക്വസാറ്റീവിലും ഡി ടുവർ ആണ്. പക്ഷേ ഡാറ്റീവിൽ വരുമ്പോൾ ഡി എന്താവും? ഡെയർ ആവും അല്ലേ? അപ്പോൾ ഡെയർ ടുവർ. ഇങ്ങനെ ഒരു സെൻറ്റൻസ് വായിക്കുമ്പോൾ ഡി കാണുമ്പോൾ ആ ഇത് നോമിനാറ്റീവ് ആണല്ലോ എന്ന് തോന്നരുത് കേട്ടോ. നോമിനാറ്റീവ് ആണെന്ന് തോന്നിയാൽ തന്നെ അപ്പം തന്നെ ഹിൻറ്റർ വരുമ്പോൾ ആ ഇത് വെക്സൽ പ്രൊപ്പോസിഷൻ ആണല്ലോ എന്ന് നമുക്ക് തോന്നണം. എന്നുവെച്ചാൽ നമ്മളിപ്പോൾ ഒരു നമ്മുടെ റീഡിങ് B1 എക്സാമിനൊക്കെ റീഡിങ് പോർഷനിൽ ഗ്രാമറിൻ്റെ ഒരു പോർഷൻ ഉണ്ടല്ലോ, B1-ലും B2-ലും ഒക്കെ ഉണ്ടത്. അപ്പം ഈ ഹിൻറ്റർ വരുമ്പോൾ ഇപ്പുറത്ത് അടുത്തത് അക്വസാറ്റീവ് ആയിരിക്കും എന്ന് മനസ്സിലാക്കാൻ നമുക്ക് പറ്റണം. കാരണം ഡി കാണുമ്പം ആ നോമിനേറ്റീവ് ആണെന്ന് തോന്നിയാൽ പോലും ഓക്കെ ഹിൻറ്റർ വന്നുകൊണ്ട് ഇത് അക്വസാറ്റീവ് ആവും എന്ന് മനസ്സിലാക്കാൻ ആ ഒരു ലെവല് ഗ്രാമർ മനസ്സിലാക്കിയാലേ നമുക്ക് സംസാരിക്കുമ്പം നല്ല കൂടുതൽ എന്താ പറയുക കറക്റ്റ് ഗ്രാമർ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അല്ലെങ്കിൽ നമ്മൾ ആദ്യമൊക്കെ ഹിൻറ്റർ പറഞ്ഞിട്ട് ഡി ആണോ അടുത്ത വാക്ക് പറയുമ്പോൾ ഡി ഇടണോ ഡെയർ ഇടണോ ഡസ് ഇടണോ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കും. ഞാനും ഇങ്ങനെ തന്നെ ആലോചിച്ച് തന്നെയാണ് പറയണത്, ഇപ്പോഴും തെറ്റി പറയാറുണ്ട് പലപ്പോഴും. പക്ഷേ എന്നാലും കുറേ ആ തെറ്റിന്ന് മനസ്സിലാവും ഇപ്പോൾ പറഞ്ഞു കഴിയുമ്പോൾ. നമ്മൾ എക്സാമിൽ ഇപ്പോൾ പറയുമ്പോൾ നമ്മൾ സ്പീക്കിങ്ങിലൊക്കെ പറയുകയാണെങ്കിൽ തന്നെ തെറ്റിന്ന് മനസ്സിലായാൽ തന്നെ നമ്മളവിടെ കറക്റ്റ് ചെയ്യാൻ നോക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും, ഓക്കെ ഇയാൾക്ക് ഗ്രാമർ മനസ്സിലായിട്ടുണ്ട് എന്ന് അവർക്ക് മനസ്സിലാവും. അതിനും അവർ പോയിൻറ്റ്സ് ഇടും കേട്ടോ. അപ്പം ഇതൊക്കെ വളരെ ബേസിക് ഗ്രാമറാണ്, ഇത് കറക്റ്റായിട്ട് പഠിക്കാൻ നോക്കണം. അപ്പം ഇനി അപ്പം അക്വസാറ്റീവ് പറഞ്ഞു, ഡാറ്റീവ് നോക്കുമ്പോൾ der Stuhl steht hinter der Tür. അപ്പം സ്റ്റൂൾ ഓൾറെഡി ഈ ഡോറിൻ്റെ പുറകിൽ ഇരിക്കുവാണ്. The chair is behind the door. അപ്പോൾ എന്താണ്? ഡാറ്റീവ് ആണല്ലേ, ഇവിടെ മൂവ്മെൻറ്റ് ഇല്ല. അപ്പോൾ ഈ ഡി ടുവർ എന്താവും? ഡേ ടുവർ ആവും. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് എന്താ? ഫോർ നോക്കാം. ഫോർ എന്ന് വെച്ചാൽ ഫ്രണ്ടിൽ, in front of. Okay, Ich stelle das Auto vor das Haus. I park the car in front of the house. Okay, ഞാൻ കാറ് പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്, ഓൾറെഡി പാർക്ക് ചെയ്ത് പോയിട്ടില്ല, ഞാൻ ഇവിടെ പാർക്ക് ചെയ്യുവാണ്. അപ്പോൾ എന്താണ് ഇത്? ദസ് ഹൗസ് ആണ്, അക്വസാറ്റീവ് ആണ്. Ich stelle das car, sorry, Ich stelle das Auto vor das Haus. ഇനി ഇത് ഡാറ്റീവ് ആവുമ്പോൾ എന്താവും? ഡാറ്റീവ് ആവുമ്പോൾ മൂവ്മെൻറ്റ് ഇല്ല അല്ലേ? കാർ ഓൾറെഡി പാർക്ക് ചെയ്തു, ഞാനില്ല അതിനകത്ത്. അപ്പം das Auto steht vor dem Haus. The car is in front of the house. Das Auto steht vor dem Haus. ഇവിടെ എന്താണ്? ദസ് ഹൗസ് ഡേം ഹൗസ് ആയി ഡാറ്റീവിൽ. നമ്മുടെ അടുത്ത എക്സാമ്പിൾ ഏതാണ്? സ്വെഷൻ. സ്വെഷൻ എന്ന് വെച്ചാൽ ഇൻ ബിറ്റ്വീൻ എന്നാണ് അർത്ഥം, രണ്ടെണ്ണത്തിന്റെ ഇടയിൽ. Ich stelle den Tisch zwischen die Fenster. അപ്പം രണ്ട് ജനലുണ്ട്, അതിന്റെ ഇടയിൽ ഞാൻ മേശ വെക്കുവാണ്. ഓക്കെ, അപ്പം വെച്ചോണ്ടിരിക്കുവാണ്, മൂവ്മെൻ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ എന്താണ്? അക്കോസാറ്റീവ് ആണ്. ഇവിടെ ഞാനൊരാളുടെ പടം ഇട്ടിട്ടില്ല കേട്ടോ, പക്ഷെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം Ich stelle den Tisch zwischen die Fenster. രണ്ട് ജനലിന്റെ ഇടയിൽ ഈ ടേബിൾ വെക്കാൻ പോവുകയാണ്, വെച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം zwischen ആണ് നമ്മുടെ പ്രൊപ്പോസിഷൻ. Die Fenster, രണ്ട് ഫെൻസ്റ്റർ ഉണ്ടല്ലോ, അപ്പം അതുകൊണ്ടാണ് die Fenster എന്ന് വന്നത്. അത് അപ്പം എന്താണ്? അക്കോസാറ്റീവ് ആണ്. ഇതേ കേസ് ഡാറ്റീവിലാവുമ്പോൾ എങ്ങനെ വരും? ഡാറ്റീവിലാവുമ്പോൾ ഈ മേശ ഓൾറെഡി ഇവിടെ ഇരിക്കുവാണ്, ഇത് ഞാനിപ്പോൾ മൂവ് ചെയ്യണില്ല. അപ്പോൾ der Tisch steht zwischen den Fenstern. The table standing between the windows. അപ്പോൾ ഇവിടെ മൂവ്മെൻറ്റ് ഇല്ലാത്തതുകൊണ്ട് ഡേൻ ഫെൻസ്റ്റേൺ ആയി, ഇവിടെ മൂവ്മെൻറ്റ് ഉള്ളതുകൊണ്ട് die Fenster ആയി. വെക്സൽ പ്രൊപ്പോസിഷൻസ് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അപ്പം as always, thanks for watching. Tschüss.